അവരുടെ മർദ്ദനങ്ങൾ ഏറ്റു യൂസുഫിന്റെ ശരീരം വേദനയാൽ പിടഞ്ഞു. നിമിഷങ്ങൾ കഴിയുന്തോറും അവരുടെ കോപം ഇരട്ടിച്ചു. അല്പം അകലെ കിടന്നിരുന്ന ഒരു വലിയ കല്ലെടുത്ത് അവരിൽ ചിലർ അവശനായി കിടക്കുന്ന യൂസുഫിന്റെ നേരെ പാഞ്ഞടുത്തു. അവരുടെ ഉദ്ദേശം മനസ്സിലാക്കിയ യഹൂദ അവരെ തടഞ്ഞു. "അരുത്, യൂസുഫിനെ കൊല്ലരുത്, അവനെ വധിക്കരുത്. അത് ഞാൻ അനുവദിക്കില്ല. അതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇവിടെ നടന്ന എല്ലാ കാര്യവും ഞാൻ പിതാവിനെ അറിയിക്കും. " ഇത് കേട്ടപ്പോൾ അവർ കല്ല് താഴെയിട്ടു. യഹൂദ, എന്താണ് നീ ഈ പറയുന്നത്? ഇവന്റെ ശല്യം അവസാനിപ്പിക്കുവാൻ നമുക്ക് വീണുകിട്ടിയ അവസരമാണിത്. അത് നഷ്ടപ്പെടുത്തണമെന്നാണോ നീ പറയുന്നത്? റൂബീൽ, ഇവന്റെ ശല്യം തീർക്കുക എന്നതാണ് ഇപ്പോൾ നമ്മുടെ ഉദ്ദേശം. അതിനായി ഞാനൊരു നിർദ്ദേശം പറയാം. അതാ ആ കാണുന്ന പൊട്ടക്കിണറ്റിൽ അവനെ ഉപേക്ഷിക്കാം. ഏതെങ്കിലും വഴിയാത്രക്കാർ അവനെ കൊണ്ടുപോയിക്കോളും. യൂസുഫിനെ കൊണ്ടുള്ള നമ്മുടെ ശല്യവും തീരും. യഹൂദയുടെ ഈ തീരുമാനത്തോട് അവരിൽ ഭൂരിഭാഗം പേർക്കും എതിർപ്പുണ്ടായിരുന്നു. എന്നാലും അവർ സമ്മതിച്ചു. കാരണം ഈ തീരുമാനത്തിനോട് യോജിച്ചില്ലെങ്കിൽ അപകടമാണെന്നവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് മാത്രം അവർ സമ്മതം മൂളി. അവശനായി കിടക്കുന്ന യൂസുഫിനെ അവർ വലിച്ചിഴച്ചു കിണറിനടുത്തേക്ക് കൊണ്ടുപോയി. ആ പിഞ്ചുബാലന്റെ ദീനരോദനങ്ങൾ ആ കഠിനഹൃദയരിൽ ഒരു മാറ്റവും വരുത്തിയില്ല. അവർ യൂസുഫ് അണിഞ്ഞ ഉടുപ്പഴിച്ചെടുത്തു. കൈയും കാലും ബന്ധിപ്പിച്ചു ഒരു കയറിൽ കെട്ടി അവർ യൂസുഫിനെ കിണറ്റിലേക്കിറക്കി. തന്റെ അന്ത്യം അടുത്തെന്ന് മനസ്സിലാക്കിയ ആ ബാലൻ നിഷ്കളങ്കതയോടെ യഹൂദയെ നോക്കി. എന്നിട്ട് പറഞ്ഞു: "ജ്യേഷ്ഠാ, വീട്ടിൽ ചെല്ലുമ്പോൾ പിതാവിനോട് എന്റെ അവസാന സലാം അറിയിക്കണം. " ഇത് കേട്ട യഹൂദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറ്റബോധം അയാളുടെ മനസ്സിനെ തളർത്തി. പെട്ടെന്ന് റൂബീൽ യൂസുഫിനെ ബന്ധിച്ച കയർ മുറിച്ചു വിട്ടു. ഒരു വലിയ ശബ്ദത്തോടെ യൂസുഫ് ആ കിണറ്റിന്റെ അടിത്തട്ടിലേക്ക് ചെന്നു പതിച്ചു. യൂസുഫ് ആ കിണറിന്റെ അടിത്തട്ടിലേക്ക് ആഴ്ന്നു പോയി. യൂസുഫ് എല്ലാം അല്ലാഹുവിന് ഭരമേൽപ്പിച്ചു. ഈ സമയത്ത് അല്ലാഹുവിന്റെ ആജ്ഞപ്രകാരം അവിടെ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷമായി യൂസുഫിനെ താങ്ങിയെടുത്തു. പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട ഒരു വെള്ളക്കല്ലിന്മേൽ യൂസുഫിന്റെ പാർശ്വത്തിൽ തൂക്കിയിട്ട പോലെ ഒരുടുപ്പും. അല്ലാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പുതപ്പിച്ച ഉടുപ്പാണെന്നു ഖിസ്സകളിൽ പറയുന്നുണ്ട്. മലക്കിന്റെ ദൃഷ്ടിയിൽപ്പെട്ട ആ ഉടുപ്പ് ആ കല്ലിൽ വിരിച്ച് യൂസുഫിനെ അതിന് മുകളിൽ ഇരുത്തി. എന്നിട്ട് കിണറ്റിലുണ്ടായിരുന്ന ജന്തുജാലങ്ങൾക്ക് താക്കീത് ചെയ്തു. യൂസുഫിനെ, ഇതാ നിരപരാധിയായ ഒരു മനുഷ്യൻ ഇവിടെ ആഗതനായിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളുടെ ഒരു അതിഥിയാണ്. അദ്ദേഹത്തിന് നിങ്ങളിൽ നിന്നും യാതൊരു ഉപദ്രവവും നേരിടാൻ പാടില്ല. ഇങ്ങനെ Yusuf നബി അലൈഹിസ്സലാമക്ക് എല്ലാവിധ സുരക്ഷയും ഉറപ്പുവരുത്തി. കിണറിനെ നോക്കെത്താ ദൂരത്തോളം വിശാലമാക്കി കൊടുത്ത് സുന്ദരമായ ഒരു ഉദ്യാനവും നൽകിയിട്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്നും മടങ്ങിപ്പോയത്.
കിണറ്റിലിറക്കപ്പെട്ടെങ്കിലും യൂസുഫിന് ഒരപകടവും സംഭവിച്ചില്ല. യൂസുഫിനെ കിണറ്റിലെറിഞ്ഞതിനെ തുടർന്ന് ജ്യേഷ്ഠന്മാർ അവിടെ നിന്നും പോയി. യൂസുഫിന്റെ ശല്യം ഇല്ലാതാക്കിയതിന്റെ സന്തോഷത്തിൽ അവരെല്ലാവരും ഉത്സാഹത്തിലാഴ്ത്തി. യൂസുഫിനെ ചെന്നായ പിടിച്ചെന്ന് പിതാവിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാമെന്നായിരുന്നു അവരുടെ തീരുമാനം. മുമ്പത്തെ തീരുമാനത്തിന് തെളിവായി അവർ ഒരു ആടിനെ അറുത്ത് ആ രക്തം യൂസുഫിന്റെ ഉടുപ്പിൽ പുരട്ടി. അതുമായി വീട്ടിലേക്ക് യാത്രയായി. കാട്ടിലേക്ക് പോയ തന്റെ പുത്രന്മാർ മടങ്ങിയെത്താൻ വൈകിയാൽ അസ്വസ്ഥനായി വീടിന് പുറത്തും വഴിയിലേക്കും കണ്ണ് നട്ടു നിൽക്കുന്ന ആ പിതാവ്. സമയം മുന്നോട്ട് പോകുന്തോറും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആശങ്ക കൂടി വന്നു. എന്തായിരിക്കും അവർ താമസിക്കുന്നത്? വഴിയിൽ വല്ല അപകടവും സംഭവിച്ചു കാണുമോ? പെട്ടെന്ന് നബിയുടെ മുഖം പ്രസന്നമായി. അവർ വരുന്നുണ്ട്. മക്കളുടെ ഇടയിൽ നബിയുടെ കണ്ണുകൾ യൂസുഫിനെ തിരഞ്ഞു. യൂസുഫിനെ കാണുന്നില്ലല്ലോ. പരിഭ്രാന്തനായ നബി മക്കളുടെ അടുത്തേക്ക് ഓടിയടുത്തു. യൂസുഫിനെ കാണുന്നില്ലല്ലോ, അവനെവിടെ? ആ ചോദ്യം നബി ആവർത്തിച്ചു. നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അവന് എന്തു പറ്റി? കൂട്ടത്തിൽ ശെമോൻ പറഞ്ഞു, പിതാവേ, അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണം. കാട്ടിലെത്തിയ ഉടനെ യൂസുഫിനെ ഒരു മരത്തണലിൽ ഇരുത്തി ഞങ്ങൾ ആടിനെ മേയ്ക്കാൻ പോയി. പെട്ടെന്ന് യൂസുഫിന്റെ നിലവിളി കേട്ട് തിരിച്ചു വന്നു നോക്കിയപ്പോൾ യൂസുഫിനെ, ഞങ്ങളുടെ പൊന്നനുജനെ, ഒരു ചെന്നായ പിടിച്ചു തിന്നുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഇത് കേട്ടതും ആ പിതാവ് ബോധരഹിതനായി നിലത്ത് വീണു.